Hi friends, welcome to Competitive Exam Express. അപ്പൊ അടുത്ത നമ്മുടെ വയനാട് ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും UP school അസിസ്റ്റന്റിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. UP school assistant short list വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കട്ട് ഓഫ് എത്രയാണെന്നും ലിസ്റ്റിലെ ആളുകളുടെ എണ്ണവും നമുക്കൊന്ന് പരിശോധിക്കാം. കൂടാതെ മുൻവർഷത്തെ കട്ട് ഓഫും ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണവും നിലവിലെ നിയമന നിലയും വെച്ചിട്ടാണ് നമ്മൾ ഇത് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ലിസ്റ്റ് ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന എല്ലാ UP ലിസ്റ്റുകളും എന്താണ് ചുരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ഒഴിവുകൾ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒഴിവുകൾ കുറച്ച് ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് വരികയാണ് എന്ന് പറയുന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വയനാട് ആലപ്പുഴ ജില്ലകളിലെ UPS short list വന്നിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ വയനാട് ജില്ലയുടെയാണ് നോക്കുന്നത്. വയനാട് ജില്ല UPSCയുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതെങ്ങനെയാണ്? 30/11/2024 ഇത്തരത്തിലൊരു ഡേറ്റിലാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. 707/2023 കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. സാലറി സ്കെയിൽ 35,600 മുതൽ 75,400 വരെയാണ് എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ പരീക്ഷ നടന്നത് എപ്പോഴാണ്? OMR പരീക്ഷ നടന്നത് 6/7/2024. 6/7/2024 വയനാട് ജില്ലയുടെ UP school ടീച്ചറിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് പ്രകാരം മെയിൻ ലിസ്റ്റിൽ 124 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 124 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 139 പേര്, ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 7 പേര്. അങ്ങനെ ആകെ 270 പേരാണ് ഈ ഒരു വയനാടിന്റെ പുതിയ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വയനാട് ജില്ലയുടെ UP school ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ആകെ 270 പേരാണ്. അതിൽ 124 പേരെന്താണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്രയാണ് കട്ട് ഓഫ്? 62.33. 62.33 ആണ് ഇതിന്റെ കട്ട് ഓഫ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് 62.33 മാർക്കോ അതിന് മുകളിലോ നേടിയ ആളുകളാണ് ഈ 124 പേരെന്ന് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട 124 പേര്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിന്റെ പഴയ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. ആകെ 270, 124 പേരാണുള്ളത്. ആകെ 270, 124 പേര് എന്താണ് മെയിൻ ലിസ്റ്റിൽ. എന്നാൽ കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ നിങ്ങൾ നോക്കുക, 298 പേരാണ് കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ മാത്രം ഉണ്ടായിരുന്നത്. 298. സപ്ലിമെന്ററിയിൽ 162, ഡിഫറെന്റ് ലേബിൾഡ് എല്ലാം ഉൾപ്പെടെയാണ് 162. ആകെ 460 പേരാണ് ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ആകെ 460 പേർ. എന്നാൽ ആ ലിസ്റ്റ് നിങ്ങളുണ്ട് ഇപ്പൊ അത് വെട്ടിച്ചുരുക്കി 270 പേരിലേക്ക് എത്തിയിരിക്കുകയാണ്. 270 പേര് മാത്രമേ ഈ ഒരു ലിസ്റ്റിൽ ഉള്ളൂ. അന്നത്തെ കട്ട് ഓഫ് 62.33 ആയിരുന്നു. 62.33 ആയിരുന്നു ആ ഒരു കട്ട് ഓഫ്. എന്നാൽ 517/2019 വയനാട് ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 53.33 ആണ്. 53.33 ആയിരുന്നു ആ കട്ട് ഓഫ്. അതാണ് 62.33-ലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ ലിസ്റ്റിൽ നമുക്ക് നോക്കാം. 7/11/2020-ലാണ് പരീക്ഷ നടന്നത്. റാങ്ക് ലിസ്റ്റ് 10/10/2022-ല് നിലവിൽ വന്നു. അപ്പൊ ഈ അടുത്ത ഒക്ടോബറോടെ എന്താണ് പുതിയ ലിസ്റ്റ് നിലവിൽ വരാൻ വേണ്ടി പോവുകയാണ്. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ആയിട്ടത് നിലവിൽ വരും. അപ്പൊ ആ ലിസ്റ്റിൽ ആകെ 270 പേരേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ ലിസ്റ്റിൽ നോക്കുക, ഏറ്റവും കൂടിയ എഴുത്ത് പരീക്ഷ ഗംഗാ പ്രമോദ് എന്ന് പറയുന്ന വ്യക്തിക്കാണ്. 89.670 മാർക്കാണ് അദ്ദേഹത്തിന് എന്താണ് ഈ എഴുത്തു പരീക്ഷയിൽ ലഭിച്ചത്. ഇന്റർവ്യൂവിൽ 12 മാർക്കും. അങ്ങനെ 101 മാർക്കിൽ കൂടുതൽ എന്താണ് അവർക്ക് ടോട്ടലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 120-ൽ 101 മാർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നത് ഗീതു കൃഷ്ണനാണ്. 80.670 ആണ്. 12 മാർക്കാണ് ഇന്റർവ്യൂവിൽ കിട്ടിയത്. ആകെ 92.670 കിട്ടി. പിന്നീടുള്ളത് 78.330 നേടിയ റീനു ആണ്. 14 മാർക്ക് ഇന്റർവ്യൂ ലഭിച്ചോടെ റീനു എന്തായി? 92.33 മാർക്കോടെ മുൻപന്തിയിലെത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. 460-ൽ നിന്ന് 270-ലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 270-ലേക്ക് എത്തിയിരിക്കുകയാണ്. മെയിൻ ലിസ്റ്റ് 298-ൽ നിന്ന് 124-ആയിട്ട് ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് വയനാട് ജില്ലയുടെ കാര്യമാണ്. ഇനി നിലവിലെ നിയമന നില നോക്കാം. നമുക്ക് കഴിഞ്ഞ ലിസ്റ്റിൽ നിങ്ങൾ ചിന്തിക്കുക, 298-ഉം 460-ഉമായിരുന്നു ആകെ. അതില് ടോട്ടൽ അഡ്വൈസ് ഇതുവരെ 64 പേർക്കാണ് പോയിരിക്കുന്നത്. ഇതുവരെ 64 പേർക്ക്. ഇനി ഏകദേശം 8 മാസത്തോളമാണ്, 8-9 മാസത്തോളമാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയാ. ആ 8 മാസം കണക്കായിക്കോ. ആ 8 മാസത്തിനകം നിങ്ങൾക്ക് മാക്സിമം പോയാൽ ഒരു 100 കണക്കായിക്കോ. 100 കിട്ടൂല, കൂട്ടിക്കോ. അങ്ങനെ വന്നാൽ 164. ഇനി റൗണ്ട് ആക്കി 200 ആക്കിയാൽ പോലും എന്താണ് ഈ ഓപ്പണിലുള്ള മെയിൻ ലിസ്റ്റിലുള്ള 298-ന്റെ അടുക്ക് പോലും എത്തില്ല. 460 എന്ന് പറയുന്നത് ഒരുപാട് പിന്നിലാണ് പിന്നെയും കിടക്കുന്നത്. അപ്പൊ ആകെ 64 ഇത്രയും പോയിരിക്കുന്നത്. ഏകദേശം 100 തന്നെ വന്നാൽ അത്രയും ഭാഗ്യമെന്നേ നമുക്ക് ഈ ഒരു ലിസ്റ്റിനെ പറയാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഓപ്പണിൽ ഇതുവരെ 43 പോയിരിക്കുന്നത്. 298 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഓപ്പണിൽ ഇതുവരെ 43 പോയിട്ടുണ്ട്. ഈഴവ 55, SC 171, SC supply പോലും എത്തിയിട്ടില്ല. ST സപ്ലിയിൽ 1, മുസ്ലിം 56, LCA 205, OBC 38 open turn, Vishwakarma 80, SIUCN supply 1, SCCC supply 1, Dheevara supply 1, Hindu Nadar 264, LP ഇല്ല, LV 3, HI nil, LDCP 2 എന്നിങ്ങനെയാണ് ആകെ 4/10/2024 അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ ഇത് പ്രകാരം ഇനിയിപ്പം കുറച്ച് കാര്യങ്ങൾ വരാനുണ്ട്. നമുക്ക് 100 കടക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എക്സാം തദ്ദേശ സ്വയംഭരണമൊക്കെയാണ്, ഇലക്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ സമയം കൊണ്ട് റാങ്ക് ലിസ്റ്റുകാർ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ അതൊരു 200-ലൊക്കെ എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഫിക്സേഷൻ വന്നിട്ടുണ്ട്. നിലവിലെ ഫിക്സേഷൻ അവിടെ കിട്ടിയോ എന്നുള്ളത് പരിശോധിക്കണം. അത് കഴിഞ്ഞ് അടുത്ത ഒരു ഫിക്സേഷൻ 2024-25 ഫിക്സേഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് 25-26 ഫിക്സേഷൻ. ഈ രണ്ട് ഫിക്സേഷൻ കൂടി ഈ നിങ്ങളുടെ ഈ ഒരു ലിസ്റ്റിന് അവകാശപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ IDTയും അതുപോലെ തന്നെ HST പ്രൊമോഷനൊക്കെ ഉണ്ട്. അതും ഈ വർഷത്തെ അവസാന വർഷത്തിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ റാങ്ക് ഹോൾഡേഴ്സ് ആണ് ശ്രമിക്കേണ്ടത്. പല രീതിയിൽ എവിടെയൊക്കെ നിങ്ങൾക്ക് നിയമനം കിട്ടാതെയുണ്ടോ, ഒഴിവുകൾ വന്നിട്ട് കിട്ടാതെയുണ്ടോ, അതൊക്കെ കണ്ടെത്തി നിങ്ങൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം ഒരു 200 250 ഒഴിവിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം വയനാട് ജില്ലയുടെ ഇത്രയാണ് പറയാനുള്ളത്. ഇനി നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്കാണ്. അപ്പൊ ആലപ്പുഴ ജില്ലയുടെ UPSA short list ആണ് അടുത്തത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആലപ്പുഴ ജില്ല ഇതും 30/11/2024 ഡേറ്റ് വന്നിരിക്കുന്നത്. 707/2023 പരീക്ഷ നടന്നിരിക്കുന്നത് 6/7/2024 6/7/2024 UP school teacher എവിടെയാണ്? ആലപ്പുഴ ജില്ല. ഓക്കെ, മെയിൻ ലിസ്റ്റിൽ 220 പേരാണുള്ളത്. മെയിൻ ലിസ്റ്റിൽ 220 പേർ. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ 223 പേർ, ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ 15 പേർ. ആകെ 458 പേരാണ് പുതുതായി വന്ന ആലപ്പുഴ UPSA ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 458 പേർ. കട്ട് ഓഫ് 61.33 ആണ്. 61.33 മാർക്കോ അതിനു മുകളിലോ നേടിയ 220 പേരാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചതെന്ന് ഓർക്കുക. 61.33, 458 220, അതായത് 458 220 61.33. ഇത് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? അപ്പൊ 27/8/2021 മുൻപ് ലിസ്റ്റ് വന്നിരിക്കുന്നത് 517/2019. അതിൽ നിങ്ങൾ നോക്കുക, അന്നത്തെ കട്ട് ഓഫ് 54.67 ആണ്. 54.67. ഇപ്പോഴത്തത് 61.33. അന്ന് എത്രയാണ്? 192 പേരെയാണ് അന്ന് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. എത്രയാണ്? 192 പേരെ. എന്നാൽ ഇന്നത് 220 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കുക. 220 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സപ്ലിയില് 122 പേരായിരുന്നു ഉണ്ടായിരുന്നത്, ആകെ 314. എന്നാൽ ആ ലിസ്റ്റ് ആലപ്പുഴയുടെ ലിസ്റ്റിന് വലിപ്പം വെച്ചിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ആലപ്പുഴയുടെ ലിസ്റ്റിലേക്ക് 458 എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. 458 എന്ന് പറയുന്ന ലെവലിലേക്ക് ആലപ്പുഴ ജില്ലയുടെ ലിസ്റ്റ് എത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണ, ഇത്തവണ 458 ആണ്. കഴിഞ്ഞ തവണ അത് വെറും 314 പേരായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പൊ ആലപ്പുഴ ജില്ലയുടെ ലിസ്റ്റിന് എന്താണ് എണ്ണം കൂട്ടിയിരിക്കുന്നു. ആലപ്പുഴ കഴിഞ്ഞ തവണ 81.33 ആയിരുന്നു ടോപ്പ് മാർക്ക്, പിന്നെ 78.33 ഒക്കെ എഴുത്ത് പരീക്ഷയിലാണ്. ഇന്റർവ്യൂവിൽ 13 കിട്ടിയിട്ടുണ്ട്. ആകെ 94.33 91.33 89 1, 2, 3 സ്ഥാനക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. 10/10/2022 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. 517/2019. ഓക്കെ, അന്ന് 54.67 മാർക്കോ അതിന് മുകളിലോ നേടിയ 314 പേരെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 61 മാർക്കോ 61.33 മാർക്കോ അതിന് മുകളിലോ നേടിയ എത്രയാണ്? 220 പേർ. അന്ന് 192, ആകെ 314. ഇപ്പൊ ഇന്ന് ആകെ 458 പേരെന്താണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് നോക്കുക. നമ്മൾ ഇനി ഇതിന്റെ അഡ്വൈസ് കൂടി നോക്കിയാൽ അത് മനസ്സിലാകും. അഡ്വൈസിൽ ഇതുവരെ 127 പേർക്കാണ് ടോട്ടലായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. 127 പേർക്ക്. അവിടെ DA ലിസ്റ്റിലുള്ള ഒരാൾക്കാണ് വിട്ടിട്ട് അത് കിട്ടിയിട്ടില്ല. അപ്പൊ അത് ഇനി ഒരു പിന്നെ ഇതായിട്ട് വിളിക്കുമായിരിക്കും, NC പോലത്തെ വിജ്ഞാപനം വിളിക്കും. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, ഓപ്പണിൽ 89 ഇവിടെ പോയിരിക്കുന്നത്. എത്രയാണ്? കഴിഞ്ഞ തവണ 220 പേരാണ് ആകെ ഉള്ളത് ആ ലിസ്റ്റിൽ. പിന്നെ 314, 220 അല്ല, 192 314, 192 314 ആണുള്ളത്. ഈ 314-ൽ 127 പേര് അഡ്വൈസ് പോയിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റ് കഴിയുമ്പോഴത്തേക്കും ഏകദേശം 300ഓളം എന്താണ് ഈ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ആളുകൾ എടുക്കാനുള്ള സാധ്യത നമുക്ക് കണക്കാം. ഒരു 250 എന്തായാലും എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ആലപ്പുഴ ജില്ലയുടെ ലിസ്റ്റിന് അത്യാവശ്യം വലിപ്പം വന്നിരിക്കുന്നത് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത് നോക്കുക, ഓപ്പണിൽ 89, ഈഴവ 90, SSC supply R8, ST R2 181 എന്നിങ്ങനെ പോയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പോയൊരു ലിസ്റ്റാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് ഇതിന് ആ ഒരു വലിപ്പം. എന്നാലും റാങ്ക് ഹോൾഡേഴ്സിന്റെ കഠിനമായ ശ്രമം, കാരണം 14/6 ശേഷം ഒരൊറ്റ ഒഴിവ് പോലും, ഒരു ഒറ്റ അഡ്വൈസ് പോലും എന്താണ് ആലപ്പുഴ ജില്ലയിലേക്ക് വന്നിട്ടില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. 14/6 കഴിഞ്ഞിട്ട് ഏകദേശം 6 മാസത്തോളമായി ഒരു എന്താ പറയുക അഡ്വൈസ് പോലും വന്നിട്ടില്ല. അപ്പൊ റാങ്ക് ഹോൾഡേഴ്സ് ശക്തമായ രീതിയിൽ ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ കാര്യമുള്ളൂ. ഫിക്സേഷന്റെ ഒഴിവുകൾ വരാനുണ്ട്, പിന്നെ IDT, HST promotion, പിന്നെ അതുപോലെ തന്നെ AV വരാനുണ്ട്, അതുപോലെ അടുത്ത ഫിക്സേഷൻ വരാനുണ്ട്. പിന്നെ ഇത്തവണത്തെ ഇപ്പൊ അനുവദിച്ച ഫിക്സേഷന്റെ അത് നേടിയെടുക്കാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലുള്ള പരമാവധി പേർക്ക് ജോലി സാധ്യത ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അത് റാങ്ക് ഹോൾഡേഴ്സ് ആണ് കുറച്ചുകൂടി സമഗ്രമായി ഇടപെടേണ്ടത്. പല രീതിയിൽ RTI കൊടുത്തും ആരെയൊക്കെ കാണാൻ പറ്റും അവരെയൊക്കെ കണ്ടും ഒക്കെ എന്താണ് ഇതിൽ സമഗ്രമായ രീതിയിൽ അങ്ങ് ഇടപെടുക. കേട്ടോ, ഇനിയുള്ള 7-8 മാസമേ ഉള്ളൂ. അവ കൃത്യമായ ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ ഇത് നികത്തി കിട്ടാനാവുന്ന പരിശ്രമങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കൂ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ആലപ്പുഴ ജില്ലയുമായി ബന്ധപ്പെട്ടും പറയാനുള്ളത്. അപ്പോൾ കുറച്ചുകൂടി സമഗ്രമായി, കാരണം അടുത്ത ലിസ്റ്റിന് വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഒഴിവുകൾ ഇപ്പൊ തന്നെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഒക്ടോബറിന് മുമ്പേ സെപ്റ്റംബർ മാസത്തോടെ മുഴുവൻ ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തപ്പെടണമെന്നാണ് പറയാനുള്ളത്. ആ രീതിയിലേക്ക് നിങ്ങളുടെ വർക്കുകൾ കൊണ്ടുപോവുക. ഓക്കെ, ഈ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ആലപ്പുഴ, വയനാട് ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് ആണ് ഇപ്പോൾ നിലവിൽ UP വന്നിരിക്കുന്നത്. ഇനി ഇന്റർവ്യൂ പ്രൊസീജിയർ ഒക്കെ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ആണ് റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുക. ഈ ഇന്റർവ്യൂവിന് വേണ്ട പരമാവധി ക്ലാസ്സുകൾ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ ഈ ചാനൽ വഴി ആ ഒരു സമയത്തേക്ക് നമ്മൾ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൃത്യമായ രീതിയിൽ നിങ്ങൾ ഇടപെടൽ നടത്തുക. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. Thank.